പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ എൺപത്തിമൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാലം നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല ഒരു യാഥാർത്ഥ്യവുമാണ് ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എൺപത്തി ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം ഇന്നലെ വരെ നമ്മൾ എൺപത്തിരണ്ട് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആകെ ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ നിക്ഷേപിച്ചതിൽ ഇരുപതിനായിരത്തി നാനൂറ്റഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ് ആയതിനാൽ ഡെപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത് ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു ഇൻവെസ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു ഇൻവെസ്റ്റ് ചെയ്യുന്നു ഡാഷ്ബോർഡിൽ നോക്കുന്നു ഇൻ പ്രോഗ്രസ് അങ്ങനെ എൺപത്തി മൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു എൺപത്തിനാലാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം നിങ്ങളുടെ കമൻസ് വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക താങ്ക്